السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونصلي ونسلم على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്നു. ഭക്ഷണ പാനീയങ്ങൾ അള്ളാഹു തആല സൃഷ്ടിച്ചു തന്നു. അത് കഴിക്കുമ്പോൾ അതിന് ചില മര്യാദകളൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ തിന്നുക, നിങ്ങൾ കുടിക്കുക, ഒന്നും ഓവറാക്കരുത്. അത്യാവശ്യത്തിന് നിങ്ങളുടെ വിശപ്പ് മാറാൻ നിങ്ങൾ ഭക്ഷണം കഴിക്കൂ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാനുള്ള ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ഭക്ഷണം കഴിക്കൂ എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭക്ഷണ രീതി എങ്ങനെയായിരുന്നു, അതിനെക്കുറിച്ചാണ് ഇന്ന് അല്പം നിങ്ങളോട് സംസാരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ഭക്ഷണം പാരിതോഷികമായി കിട്ടിയാൽ, കൊണ്ടുപോയി കൊടുത്താൽ, ആ വ്യക്തിയോട്, ആ തന്ന വ്യക്തിയോട് അതിൽ നിന്ന് ഭക്ഷിക്കാൻ കൽപ്പിക്കുമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചാരി ഇരിക്കുന്നത് അവിടുന്ന് വെറുത്തിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അത് ഒരാള് നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് മുത്തുനബിയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, അത് വളരെ മോശമാണ്, നിന്നുകൊണ്ട് നിങ്ങൾ കുടിക്കരുത്, നിങ്ങൾ തിന്നരുത് എന്നായിരുന്നു അവിടുത്തെ മറുപടി. നിന്ന് വെള്ളം കുടിക്കുന്നത് അവിടുന്ന് വിരോധിച്ചിരുന്നു.
അപ്പോൾ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് അവിടുത്തെ തീരുമാനം? അത് വളരെ മോശമാണ്. എന്തായിരുന്നു അവിടുത്തെ എന്നായിരുന്നു അവിടുത്തെ മറുപടി, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി. അങ്ങനെ വരുമ്പോൾ ഇന്ന് നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്ന ബുഫേ സമ്പ്രദായം അല്ലെങ്കിൽ ആ സംസ്കാരം അത് വളരെ മോശമാണ് അല്ലേ? മംഗല വീട്ടിലൊക്കെ ചെന്നാൽ അത് വലിയ പണക്കാരുടെ വീടുകളിലൊക്കെ അങ്ങനെ ഉണ്ടാകും ഈ ബുഫേ സമ്പ്രദായം. ഓരോരുത്തർ പ്ലേറ്റ് വാങ്ങിയിട്ട് അവിടെ പോയിട്ട് അവിടെ പോയിട്ട് നിന്ന് ക്യൂ നിന്നിട്ട് നിന്നുകൊണ്ട് ഭക്ഷിക്കുന്നത്. ഇതൊക്കെ മുത്തുനബിയുടെ മുത്തുനബിയുടെ നിർദ്ദേശത്തിന് വിരുദ്ധമാണ്. ഇതൊക്കെ ഇന്ന് നാടുകളിൽ വന്നപ്പോൾ കൊറോണ വൈറസ് കൊണ്ട് ഇപ്പോൾ പലവിധ വൈറസുകളെ കൊണ്ടും അള്ളാഹു പരീക്ഷിക്കാൻ തുടങ്ങി. ഇപ്പൊ അതെല്ലാം എവിടെ പോയി? ഇപ്പൊ അഞ്ചെട്ട് മാസങ്ങളായി അതൊന്നുമില്ല, ബുഫയില്ല, ഒന്നുമില്ല അല്ലേ? ഇതൊക്കെ മുത്തുനബി തങ്ങൾ വിരോധിച്ചതാണ് കേട്ടോ. ഇതൊന്നും ചെയ്യാൻ പാടില്ല, നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ അവിടുത്തെ ഓരോ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നമ്മൾ തയ്യാറാകാത്തത് കൊണ്ട് പല വിഷമങ്ങളും നമുക്ക് സംഭവിച്ചു നമുക്ക് സംഭവിച്ചു. അതുപോലെ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു അടിമ ഇരിക്കും പോലെ രണ്ട് മടമ്പ് കാലിൽ കാലിൽ ഇരുന്ന് രണ്ട് കാൽമുട്ട് നിലത്ത് വെച്ച് വലത്തെ കാലിന്റെ പുറം ഇടത്തെ കാലിന്റെ പള്ളയിൽ ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കണം. ഇങ്ങനെയായിരുന്നു അവിടുന്ന് ഭക്ഷണം കഴിച്ചിരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മറ്റു സമയത്ത് ഇടത് കാലിന്റെ പള്ളയിൽ ഇരുന്ന് വലത് കാൽ നാട്ടി വെച്ച് ഭക്ഷണം കഴിക്കുമായിരുന്നു എന്നും ഹദീസുകളിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ രണ്ട് ഇരുത്തമാണ് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് സുന്നത്തുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം, മനസ്സിലാക്കി വെക്കണം. അതുപോലെ ഇടത് കൈകൊണ്ട് തിന്നുന്നതും കുടിക്കുന്നതും അവിടുന്ന് നിരോധിക്കുകയും മാത്രമല്ല അത് പൈശാചികമാണ് പൈശാചികമാണ് എന്ന് പറയുകയും ചെയ്ത് ചെയ്തിരിക്കുന്നു. നമ്മൾ അധികവും ഇടത് കൈകൊണ്ടാണ് അധികം ആൾക്കാരും കുടിക്കാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായി എന്ന് അവകാശപ്പെടുമ്പോൾ അവിടുത്തെ സുന്നത്ത് സുന്നത്ത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് അനുയായി ആയിട്ടെന്താണ്, അനുയായി ആയി എന്ന് അവകാശപ്പെട്ടത് കൊണ്ട് എന്താണ് കാര്യം? പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ആൾക്കാർ ഇന്ന് നമ്മുടെ മംഗല മംഗല കല്യാണ വീട്ടിലൊക്കെ ചെന്നാൽ നമുക്ക് കുടിക്കാൻ വെള്ളം തരും. അധികം ആൾക്കാരും ആ പ്ലാസ്റ്റിക്കിന്റെ ആ കടലാസിന്റെ ഗ്ലാസ് ആയിരുന്നാലും അത് അത് കുടിക്കുന്നത് ഇടത് കൈകൊണ്ടായിരിക്കും. ഇത് മുത്തുനബി തങ്ങൾ വിരോധിച്ചതാണ്. പ്ലാസ്റ്റിക്കിൻ്റെതായിരുന്നാലും കടലാസിൻ്റെതായിരുന്നാലും ആയിരുന്ന അത് ഗ്ലാസ് ആയിരുന്നാലും അത് നമ്മൾ കുടിക്കേണ്ടത് വലത് കൈകൊണ്ട് മാത്രമാണ് കുടിക്കേണ്ടത്. തിന്നേണ്ടതും വലത് കൈകൊണ്ട് മാത്രമാണ് തിന്നേണ്ടത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റി. ചില ആൾക്കാർ ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം വലത് കൈകൊണ്ട് തന്നെ കുടിക്കണമെന്ന് പറയുമ്പോൾ അത് ക്ലാസ്സിൽ അതിൻ്റെ അയക്കുകളാകുമോ ഇല്ലേ എന്ന് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതൊന്നും ഒരു കാരണമല്ല. നമ്മൾ കുടിക്കുന്ന ഗ്ലാസ് നമ്മൾ കൈകാറുണ്ട്. അതുപോലെ കടലാസിന്റെ ഗ്ലാസ് ആണെങ്കിൽ അത് നമ്മൾ വലിച്ചെറിയല. എന്നിട്ടും ആൾക്കാർ വലത് കൈ കൊണ്ട് കുടിക്കുന്നില്ല. ഇങ്ങനെ കുടിക്കാതിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് വിരുദ്ധം നമ്മൾ ചെയ്തു. മുത്തുനബിയുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിന് എതിര് പ്രവർത്തിച്ചു. പിന്നെ എങ്ങനെയാണ് മുത്തുനബിയുടെ അനുയായിയായി എന്ന് നമുക്ക് നമുക്ക് തീരുമാനിക്കാൻ പറ്റുക? അതുകൊണ്ട് നമ്മൾ കുടിക്കുന്നതും ഭക്ഷിക്കുന്നതും ഒക്കെ അത് വലത് കൈകൊണ്ട് മാത്രമായിരിക്കണം. അല്ലാതെ വലത് കൈകൊണ്ട് നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിൽ അത് നബി തങ്ങളുടെ സുന്നത്തിന് വിരുദ്ധമാണ്. ഇങ്ങനെ നബി തങ്ങളുടെ സുന്നത്തിന് ഓരോ കാര്യങ്ങളും വിരുദ്ധമായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മുത്തുനബി തങ്ങൾക്കത് ബേജാറാകും. മുത്തുനബി തങ്ങൾക്കത് സ അത് സഹിക്കാൻ പറ്റുകയില്ല. ഒരിക്കൽ മുത്തുനബിയും കുറെ സഹാബാക്കളും ഒരു സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാള് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തായി അയാളോട് പറഞ്ഞു, നീ വലത്തെ കൈ കൊണ്ട് കഴിക്കുക എന്ന് പറഞ്ഞു. വലത്തെ കൈ കൊണ്ട് കഴിക്കാന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, നബിയെ, എനിക്കതിന് സാധ്യമല്ല എന്ന് പറഞ്ഞു. അതിനെനിക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, നിനക്ക് സാധ്യമല്ല, ആയിക്കോട്ടെ. നബി തങ്ങളോടായി പറയുന്നത്. ഹദീസിൽ കാണുന്നു, പിന്നെ അയാള് ആ കൈ അയാളുടെ വായിലേക്ക് പിന്നെ അദ്ദേഹം ഉയർത്തിയിട്ട് ഇല്ല. പിന്നെ അയാൾക്ക് ആ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകിയിട്ടില്ല. ആരോടാ പറയുന്നത്? വലത് കൈ കൊണ്ട് കഴിക്ക കഴിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇടത് കൈ കൊണ്ട് കഴിക്കുന്ന ആളോട് പറഞ്ഞു, വലത് കൈ കൊണ്ട് കഴിക്കുന്നു പറഞ്ഞപ്പോൾ അയാൾ ആകുകയില്ല എന്ന് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പ്രത്യേകം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ആരെങ്കിലും ഇടത് കൈ കൊണ്ട് കുടിക്കുകയോ തിന്നുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നീ വലത് കൈ കൊണ്ട് കുടിക്കൂ. ഇതൊക്കെ നമുക്ക് പാഠമാണ്. മോളെ, വലത് കൈ കൊണ്ട് കുടിക്കും, ഇടത് കൈ കൊണ്ട് കുടിക്കല്ല. മോനെ, വലത് കൈ കൊണ്ട് കുടിക്കൂ, ഇടത് കൈ കൊണ്ട് കുടിക്കല്ല. ഇത് പറയൽ, ഇത് പറഞ്ഞാൽ നമുക്ക് സുന്നത്തിന്റെ കൂലി കിട്ടി. അവൻ ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, ആരും ഇടത് കൈ കൊണ്ട് കുടിക്കുന്ന ആൾക്കാരെ കണ്ടാൽ വലത് കൈ കൊണ്ട് കുടിക്കുന്ന വലത് കൈക്ക് എന്താ പറ്റിയത്?
എന്ന് അവരോട് ചോദിച്ച് അവരോട് വലത് കൈകൊണ്ട് തന്നെ കുടിപ്പിക്കണം. അപ്പോൾ ചില കാരണങ്ങൾ പറയും, അതൊന്നും കാരണമല്ല, ഗ്ലാസ്സിൽ അഴുക്കാകുകയില്ലേ, അതൊരു കാരണമല്ല, ഗ്ലാസ് നമുക്ക് കഴുകാം, അത് നമ്മൾ കുടിച്ചാൽ എന്തായാലും നമ്മളത് ഗ്ലാസും പാത്രമെല്ലാം കഴുകുമല്ലോ എന്നൊക്കെ അവരോട് മറുപടി പറഞ്ഞു കൊടുത്ത് ആ ഒരു സുന്നത്ത് അവർ പ്രവർത്തിക്കട്ടെ പ്രവർത്തിക്കാതിരിക്കട്ടെ, അത് പറഞ്ഞ കൂലി നമുക്ക് അള്ളാഹു നൽകും. നമ്മുടെ വീടുകളിൽ നിന്ന് ഈ ഒരു സമ്പ്രദായങ്ങളൊക്കെ ഒഴിവാക്കിയപ്പോൾ അള്ളാഹു നിരവധി പരീക്ഷണങ്ങളെ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കാൻ തുടങ്ങി. അള്ളാഹിന്റെ പരീക്ഷണങ്ങൾ ഇങ്ങോട്ട് വന്നാൽ അതിനെ അതിജയിക്കാൻ ഭൂമി ലോകത്ത് ഒരാൾക്കും സാധിക്കാത്ത രീതിയിൽ അള്ളാഹു നമ്മളെ പരീക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ നെട്ടോട്ടം ഓടുകയാണ്, നമ്മൾ നെട്ടോട്ടം ഓടുകയാണ്. എവിടെയാണ് മരുന്ന്? ഒരു ഹദീസിൽ കാണുന്ന ഒരാൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ, നിന്നുകൊണ്ട് തിന്നുകയാണെങ്കിൽ അവനിക്ക് അള്ളാഹു തആല ഇബ്തലാഉല്ലാഹു ബിബലാഇൻ ലാ ദവാ ലഹു, ലാ ദവാ ലഹു, അവനെ ചില പരീക്ഷണങ്ങളെ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. ഭൂമി ലോകത്ത് അതിന് മരുന്നില്ല. കണ്ടാ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയാ, ഈ രോഗത്തിന് അള്ളാഹു തആല മരുന്നിറക്കിയിട്ടില്ല, മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല ഇതുവരെ. അപ്പൊ ഇതെല്ലാം ഈ ബുഫൈ സമ്പ്രദായം ഇതൊക്കെ നമ്മുടെ ഈ നാട്ടിൽ നമ്മുടെ നാടുകളിലൊക്കെ വ്യാപിച്ചു. നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കൾ ഇടത് കൈ കൊണ്ട് തിന്നലും വലത് നിന്നുകൊണ്ട് വെള്ളം കുടിക്കലും നിന്നുകൊണ്ട് തിന്നലും ഒക്കെ ആയപ്പോൾ അള്ളാഹു താല പറഞ്ഞു, മുത്തുനബി പറഞ്ഞില്ലേ, ഇബ്തലാഉല്ലാഹു ബിബലാഇൻ ലാ ദവാ ലഹു, അള്ളാഹു ചില ബലാഹുകളെ കൊണ്ട് ചില രോഗങ്ങളെ കൊണ്ട് നിങ്ങളെ അള്ളാഹു പരീക്ഷിച്ചു. ഭൂമി ലോകത്ത് അതിന് മരുന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല മക്കളെ എന്ന് നമ്മളോട് ഉണർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളിനി കുടിക്കുന്നതും തിന്നുന്നതും ഒക്കെ വലത് കൈകൊണ്ടായിരിക്കണം, അത് ഇരുന്നു കൊണ്ടായിരിക്കണം എന്ന് പ്രത്യേകം മുത്തുനബിയുടെ നിർദ്ദേശമുണ്ട്. അത് ജീവിതത്തിൽ പകർത്താൻ ഞാനും നിങ്ങളും തയ്യാറാകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.